ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തിരഞ്ഞെടുത്ത ചോദ്യങ്ങളെന്ന് പറയുന്നൊരു സീരീസാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ പാർട്ട് 3 ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മൾ സിലബസിനകത്തുള്ള കുറേയധികം കാര്യങ്ങളെ എന്ത് ചെയ്യുന്നത്, നമ്മൾ ക്വസ്റ്റ്യൻസ് രൂപത്തിലായിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. മോക്ക് ടെസ്റ്റ് തന്നെയാണ്. ഇതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളും അല്ലാതുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യുക. 10 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്സ് ചോദ്യങ്ങളുള്ളത് കൊണ്ട് 10 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 1 മുതൽ 10 വരെ നമ്പേഴ്സ് ഇട്ടോളൂ. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ മോക്ക് ടെസ്റ്റായിട്ട് ഇത് എഴുതുക. അതിനുശേഷം നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അവരെന്ത് ചെയ്യുക, ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, വീഡിയോസ് കാണുക. അപ്പോൾ നിങ്ങളുടെ ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്കും കുറച്ചുകൂടി ഒരു മോട്ടിവേറ്റ് കിട്ടുന്നത്. കാരണം കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനും, നമ്മൾ ഓൾറെഡി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, എങ്കിലും നമ്മൾ കുറച്ചുകൂടി ഒരു മോട്ടിവേഷൻ ആവും നിങ്ങൾ അത്തരത്തിൽ നമ്മുടെ ചാനൽ കുറച്ചുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കാണുന്നവരെല്ലാവരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ മാർക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ക്രാഷ് ബാച്ച്, റിവിഷൻ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കുക. സോ നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിലേക്ക് കടന്നാലോ. ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്ന അനുച്ഛേദങ്ങൾ ഏതെല്ലാം? അതായത് നമുക്കറിയാം ചില മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ്, വിദേശ പൗരന്മാർക്ക് ലഭിക്കില്ല. അത്തരത്തിലുള്ളൊരു ചോദ്യമാണ്. അതായത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്ന അനുച്ഛേദങ്ങൾ ഏതെല്ലാം? അനുച്ഛേദം 14, അനുച്ഛേദം 15, അനുച്ഛേദം 16, അനുച്ഛേദം 19, അനുച്ഛേദം 29. ഇവയിൽ ഏതൊക്കെ അനുച്ഛേദങ്ങളാണ് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്നത്? കാരണം ചിലത് വിദേശ പൗരന്മാർക്കും ലഭിക്കും. ഓക്കെ, ഇന്ത്യൻ പൗരന്മാർക്കും വിദേശ പൗരന്മാർക്കും ഒരുപോലെ അവകാശമുള്ള മൗലികാവകാശങ്ങൾ നമ്മുടെ ഇതിനകത്തുണ്ട്. പക്ഷേ ചില മൗലികാവകാശങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമുള്ളതാണ്. അത് ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അനുച്ഛേദം 14, 15, 16, 19, 29 തന്നിട്ടുണ്ട്. ഇതിലേതാണെന്നുള്ളതൊന്ന് നോക്കിയിട്ട് ഒന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് എഴുതിക്കോളൂ. ഓക്കെ, അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശം അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യൻ പ്രാദേശിക സമയം നിർണയിച്ചിട്ടുള്ളത്. അടുത്തത്, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 3.5 മണിക്കൂർ മുന്നിലാണ്. അടുത്തത്, ഇന്ത്യയുടെ പ്രാമാണിക സമയരേഖ കടന്നു പോകുന്നത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിന് സമീപത്താണ്. 4, ഇന്ത്യയുടേതുപോലെ തന്നെ പ്രാദേശിക സമയമുള്ള രാജ്യമാണ് ശ്രീലങ്ക. ഓക്കെ, സോ നാലെണ്ണം പറഞ്ഞു. ഇതിനകത്ത് ശരിയല്ലാത്ത ഒരു പ്രസ്താവന കിടപ്പുണ്ട്, അത് ഏതാണെന്ന് തിരഞ്ഞെടുത്താൽ മതി. ഓക്കെ അല്ലേ? അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. സാധുജന പരിപാലന സംഘവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സാധുജന പരിപാലന സംഘവുമായി ബന്ധപ്പെട്ട് കേരള നവോത്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ് സാധുജന പരിപാലന സംഘം. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ നിന്നും ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
സ്ഥാപകൻ മഹാത്മാ അയ്യങ്കാളിയെന്ന് പറയുന്നുണ്ട്. അയ്യങ്കാളിയാണ് ഇതിൻ്റെ സ്ഥാപകൻ എന്ന് പറയുന്നുണ്ട്. 1907 വെങ്ങാനൂരിലാണ് സ്ഥാപിക്കപ്പെട്ടു എന്നും കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സാധുജന പരിപാലിനിയായിരുന്നു സംഘടനയുടെ മുഖപത്രം എന്ന് പറയുന്നുണ്ട്. പിന്നെയോ NSSൻ്റെ മാതൃകയിലാണ് സംഘടനയ്ക്ക് രൂപം നൽകിയത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ശരിയല്ലാത്ത നമുക്ക് ഈ ഒരു ഓപ്ഷൻസ് കാണുമ്പോൾ പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇതൊരു ക്ലൂ ആണ്, എന്തായാലും നോക്കിക്കോളൂ. 3 നമ്മൾ ആൻസർ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് പറയാം. ഓക്കെ, നാലാമത്തെ നോക്കൂ. എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈത്തേരി അമ്പു എന്നിവർ ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കലാപമാണ്, അറിയാലോ. എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈത്തേരി അമ്പു എന്നിവർ ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പഴശ്ശി കലാപം, സാന്താൾ കലാപം, ഫറാസി കലാപം, പൂക്കോട്ടൂർ കലാപം. ഓക്കെ, ഇതൊക്കെ ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ. അടുത്തത്, പ്ലാസ്മ പ്രോട്ടീൻ്റെ ധർമ്മമല്ലാത്തത് എന്ത്? പ്ലാസ്മ പ്രോട്ടീനുകളെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ. അതിൻ്റെ ധർമ്മം അല്ലാത്തത് രക്തം പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. പ്ലാസ്മ പ്രോട്ടീൻ്റെ ധർമ്മമല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. രക്തസമ്മർദ്ദം ക്രമീകരിക്കുക, ഓക്സിജൻ സംവഹനം, രോഗപ്രതിരോധം, അതുപോലെ രക്തം കട്ടപിടിക്കൽ. ഇവയിൽ ഏതാണ് പ്ലാസ്മ പ്രോട്ടീൻ്റെ ധർമ്മം അല്ലാത്തത് എന്നുള്ളതാണ്. എഴുതിക്കോളൂ. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ജീവൻ രക്ഷാ മരുന്നുകളായ സ്റ്റിറോയിഡുകൾ തുടർച്ചയായി അമിതമായ അളവിൽ കഴിക്കുന്നവരിൽ കണ്ടുവരുന്ന ജീവിതശൈലി രോഗം ഏതാണ്? ഓക്കെ, ജീവൻ രക്ഷാ മരുന്നുകളായിട്ടുള്ള സ്റ്റിറോയിഡുകളുണ്ടല്ലോ, ആ സ്റ്റിറോയിഡുകൾ തുടർച്ചയായിട്ട് അമിതമായ അളവിൽ കഴിക്കുന്നവരിൽ കണ്ടുവരുന്ന ജീവിതശൈലി രോഗം അമിത രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, പൊണ്ണത്തടി, പ്രമേഹം ഇവയിലേതാണ്? ഓക്കെ, അടുത്തത്, ഓറഞ്ച് നിറം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഓറഞ്ച് നിറം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? നിയോൺ, ആർഗൺ, ഹീലിയം, സിനോൺ ഇവയിലേതാണ്? ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അടുത്ത 8, ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്നത് എന്താണ്? അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ലേ, ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്നത് നോക്കുക, ഹൈഡ്രജൻ ക്ലോറൈഡും ജലവുമാണോ ഉണ്ടാകുന്നത്, സോഡിയം ക്ലോറൈഡും ജലവുമാണോ ഉണ്ടാകുന്നത്, സോഡിയം ക്ലോറൈഡും ഹൈഡ്രജനുമാണോ ഉണ്ടാകുന്നത്, ഹൈഡ്രജൻ ക്ലോറൈഡും സോഡിയവുമാണോ ഉണ്ടാകുന്നത്? ഇതിലേതാണ് ഉണ്ടാകുന്നത്? ഇതൊക്കെ ഹൈഡ്രോക്ലോറിക് ആസിഡും HCl അറിയാലോ, ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്നത് എന്തൊക്കെയാണ്? ഓക്കെ, എഴുതിക്കോളൂ. അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതെല്ലാം? ബ്രാസിൽ അടങ്ങിയിട്ടുള്ള മൂലകങ്ങൾ ഏതൊക്കെയാണ്? സിങ്ക് കോപ്പറാണോ, സിങ്ക് മെർക്കുറി ആണോ, സിങ്ക് ടിന്നാണോ, സിങ്ക് ലെഡാണോ?
ഏതാണ്? ഇത് ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? ഇത് ഞാൻ പറഞ്ഞുതരാം, ഇത് എളുപ്പത്തിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് പറയാം. ഒൻപതാമത്തെ ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതെല്ലാമാണ്? Zinc, copper, zinc, mercury, zinc, tin, zinc, lead. Okay, അടുത്ത പത്താമത്തെ അവസാനത്തെ ചോദ്യം, പ്രതലബലത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? പ്രതലബലത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? പ്രതലബലം അനുഭവപ്പെടുന്നത് പ്രതലത്തിന് സമാന്തരമായിട്ടാണ്. പ്രതലബലം അനുഭവപ്പെടുന്നത് പ്രതലത്തിന് സമാന്തരമായാണ്. ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. ഓക്കെ, എന്താണ്? ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലത്തെ ജലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഇവയിൽ പ്രതലബലത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. 1ഉം 2ഉം ശരിയാണ്, 1ഉം 2ഉം തെറ്റാണ്, 1 ശരിയാണ്, 2 തെറ്റാണ്, 2 ശരിയാണ്, 1 തെറ്റാണ്. ഇതിലേതാണെന്നുള്ളത് നോക്കിയിട്ട് എഴുതുക. ഓക്കെ, സോ 10 എണ്ണം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഈ 10 എണ്ണം കഴിഞ്ഞ് ഇനി നമ്മളിതിൻ്റെ ആൻസറിലേക്ക് പോവുകയാണ്. ആൻസർ നമുക്ക് പെട്ടെന്ന് ചെയ്തു പോകാം. ഓക്കെ, സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് പലതും ചോദിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞുതരാം. ഇവിടെ എന്താണ്? ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലികാവകാശങ്ങൾ ഉൾപ്പെടുന്ന അനുച്ഛേദങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അനുച്ഛേദം 14 അവിടെ നിൽക്കട്ടെ, അനുച്ഛേദം 15 പറ്റും, അനുച്ഛേദം 16 പറ്റും, അനുച്ഛേദം 19, അനുച്ഛേദം 29. നോക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2, 3, 4, 5 എന്നീ അനുച്ഛേദങ്ങൾ പറ്റും. നോക്കൂ, ഇവിടെ നോക്കൂ, 2, 3, 4, 5 അനുച്ഛേദങ്ങൾ പറ്റും. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലികാവകാശങ്ങൾ ഉൾപ്പെടുന്ന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? അനുച്ഛേദം 15, അനുച്ഛേദം 16, അനുച്ഛേദം 19, അനുച്ഛേദം 29. ജസ്റ്റ് നോക്കി വെച്ചോളൂ. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരി ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത രണ്ടാമത്തെ, ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാൻ 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശം അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യൻ പ്രാദേശിക സമയം നിർണ്ണയിച്ചിട്ടുള്ളത്. ശരിയല്ല, 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ അല്ലേ നമ്മൾ പറയാറുണ്ട്. ഇനി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 3.5 മണിക്കൂർ എന്ന് പറയുന്നുണ്ട്. അല്ല അല്ലേ, നമുക്കറിയാം അത് 5.5 മണിക്കൂറാണ്. അപ്പോൾ ഇത് പ്രസ്താവനയാണ് തെറ്റെന്ന് മനസ്സിലായി. ഇന്ത്യയുടെ പ്രാമാണിക സമയരേഖ കടന്നു പോകുന്ന ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിന് സമീപത്താണ്, ശരിയാണ്. ഇന്ത്യയുടെ പോലെ തന്നെ പ്രാദേശിക സമയമുള്ള രാജ്യമാണ് ശ്രീലങ്ക. അപ്പോൾ നമുക്ക് എന്താണ് ഓപ്ഷൻ ബി നമുക്ക് ഇവിടെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. കാരണം ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 3.5 മണിക്കൂറല്ല 5.5 മണിക്കൂറാണ് എന്നുള്ള കാര്യം നമുക്ക് അറിയാം. അടുത്തതോ 3, സാധുജന പരിപാലന സംഘവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നോക്കുക, സ്ഥാപകൻ മഹാത്മാ അയ്യങ്കാളിയാണെന്ന് മനസ്സിലായി. ഈ അയ്യങ്കാളി എന്ന് കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാവും വെങ്ങാനൂർ അല്ലേ, കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. 1907 വെങ്ങാനൂരിൽ ഏത് സാധുജന പരിപാലന സംഘവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മുഖപത്രം ഏതാണെന്ന് ചോദിച്ചാൽ സാധുജന പരിപാലനയാണ് അതിൻ്റെ മുഖപത്രം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പഠിച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ശരിയല്ലാത്ത കാര്യമാണ് ഇത്. NSSൻ്റെ മാതൃകയിലാണ് സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത് എന്നുള്ളത് അല്ല, ശരിയല്ലാത്ത കാര്യമാണ്. അപ്പോൾ നമുക്ക് ശരിയല്ലാത്ത കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തേൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത നോക്കുക, എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈത്തേരി അമ്പു എന്നിവർ ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമുക്ക് പഠിക്കാനുണ്ടല്ലേ, ഏതാണ്? പഴശ്ശി കലാപം അല്ലേ, പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ പേരുകളൊക്കെ ഓർമ്മ വെച്ച് വയ്ക്കാം. നാലാമത്തേൻ്റെ ഉത്തരം ഓപ്ഷൻ എ. അടുത്തത് പ്ലാസ്മ പ്രോട്ടീൻ്റെ ധർമ്മമല്ലാത്തത് ഏത്? നോക്കുക, രക്തസമ്മർദ്ദം ക്രമീകരിക്കുക എന്നുള്ളത് പ്ലാസ്മ പ്രോട്ടീനുകൾ ഏതൊക്കെയാണ്? ആൽബുമിൻ ഉണ്ട്, ഗ്ലോബുലിൻ ഉണ്ട്, ഫൈബ്രിനോജൻ ഉണ്ട്. ഈ മൂന്ന് പ്ലാസ്മ പ്രോട്ടീനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഇതിനകത്ത് ഇതിന് ഓരോന്നിനും ഓരോ ധർമ്മമുണ്ട്. അതിൽ നിങ്ങൾ രക്തം പഠിക്കുമ്പോൾ ഫൈബ്രിനോജനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. രക്തം എന്താണ്? കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഏതെന്ന് പറഞ്ഞിട്ട് ഫൈബ്രിനോജൻ എന്ന് പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഫൈബ്രിനോജൻ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. ആൽബുമിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ രക്തസമ്മർദ്ദം ക്രമീകരിക്കുകയാണ് ആൽബുമിൻ്റെ ജോലി. ഓക്കെ, ആൽബുമിൻ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധവുമായി ബന്ധപ്പെട്ടിട്ട് ഏതാണ് പ്രവർത്തിക്കുന്നത്? അത് ഗ്ലോബുലിനാണ്. അപ്പോൾ രോഗപ്രതിരോധവുമായി ബന്ധപ്പെട്ട് ഗ്ലോബുലിനുണ്ട്, രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്ലാസ്മ പ്രോട്ടീനാണ് ആൽബുമിൻ. പിന്നെ രക്തം കട്ടപിടിക്കലാണെന്നുണ്ടെങ്കിൽ അത് ഫൈബ്രിനോജൻ. അപ്പോൾ ഇതിലേതും പെടാത്തതാണ് ഓക്സിജൻ സംവഹനം. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള പ്ലാസ്മ പ്രോട്ടീൻ്റെ ധർമ്മമല്ലാത്തത് എന്താണ്? അത് ഓക്സിജൻ സംവഹനമാണ്. അഞ്ചാമത്തേൻ്റെ ഉത്തരം ബി ആണ്. അടുത്ത 6, ജീവൻ രക്ഷാ മരുന്നുകളായിട്ടുള്ള സ്റ്റിറോയിഡുകൾ തുടർച്ചയായിട്ട് അമിതമായ അളവിൽ കഴിക്കുന്നവരിൽ കണ്ടുവരുന്ന ജീവിതശൈലി രോഗം ഏതാണ്? പ്രമേഹം. ഓക്കെ, പ്രമേഹമാണ്. ഓപ്ഷൻ ഡി ആണ് ആറാമത്തേൻ്റെ ഉത്തരം. അടുത്ത നോക്കുക, ഓറഞ്ച് നിറം ലഭിക്കുന്നതിനായിട്ട് ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം എന്താണ്? ഓറഞ്ച് നിയോൺ. നമുക്കറിയാലോ, neon, option A, orange neon. അതൊക്കെ ഡയറക്റ്റായിട്ടുള്ള ചോദ്യങ്ങളാണ്. Okay, orange neon. ഇനി ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡ് അല്ലേ, ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന എന്താണ്? സോഡിയം ക്ലോറൈഡും അതുപോലെ തന്നെ ജലവും. ഓക്കെ, സോഡിയം ക്ലോറൈഡും ജലവുമാണ് ഉണ്ടാകുന്നത്. സോഡിയം ക്ലോറൈഡും ജലവും. ഓപ്ഷൻ ബി ആണ്. സോഡിയം ക്ലോറൈഡും ജലവുമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എട്ടാമത്തേൻ്റെ ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത 9, ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതെല്ലാം? ബ്രാസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പിച്ചള എന്ന് നമ്മൾ പറയില്ലേ, അതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാമെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ്, ചെ സി പിച്ചള. ഓക്കെ, ചെസി പിച്ചള എന്ന് പറഞ്ഞ് പഠിച്ചു വയ്ക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുക, ചെസി പിച്ചള ഇതിരിക്കട്ടെ, അതുകൂടെ വേറെ ഒരെണ്ണം കൂടി പറഞ്ഞുതരാം. അത് ഇതിനകത്തില്ല എങ്കിലും പറഞ്ഞുതരാം. ചെടി ഓട്, ചെടിയോട്. ഓക്കെ, ഇത് രണ്ടെണ്ണം നിങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുക, ചെസി പിച്ചള, ചെടിയോട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ബ്രാസ് എന്ന് വെച്ചാൽ പിച്ചളയാണെന്ന് അറിയാൻ കേട്ടോ. ഓക്കെ, ബ്രാസ് എന്ന് വെച്ചാൽ പിച്ചളയാണ്. അത് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഈ ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ് അല്ലേ. ബ്രാസ് എന്ന് വെച്ചാൽ പിച്ചള എന്ന് നമുക്കറിയാം. അപ്പോൾ അതിനകത്ത് ചേയും സിയും നിങ്ങൾ പഠിച്ചു വെച്ചാൽ, ചേ എന്ന് വെച്ചാൽ ചെമ്പ്, ചെമ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് കോപ്പർ, ഇതാ ഇവിടെ കൊടുത്തിട്ടുള്ള കോപ്പർ. ഇനി സി എന്ന് വെച്ചാൽ സിങ്ക്. നോക്കുക, കോപ്പറും സിങ്കും അല്ലേ, അതാണ് കോപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പാണ്. അപ്പോൾ ചേ എന്ന് വെച്ചാൽ ചേ ചെമ്പ് അഥവാ കോപ്പർ, സി എന്ന് വെച്ചാൽ സിങ്ക്. ഓക്കെ, അപ്പോൾ ചെമ്പും സിങ്കും ചേർന്നാണ് പിച്ചള, അതായത് കോപ്പറും സിങ്കും ചേർന്നാണ് പിച്ചള അല്ലെങ്കിൽ ബ്രാസ് എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ തന്നെയാണ്. ഇനി നമ്മൾ ചെടിയോടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, ഓട് എന്ന് പറയുന്നുണ്ടല്ലോ, ഓട്. ഈ ഓട് നിർമ്മിച്ചിട്ടുള്ള ഏതൊക്കെ കൊണ്ടാണ്? ഓട് എന്ന് പറയുമ്പോൾ ചെമ്പും ടിന്നും. ഓക്കെ, ചെമ്പും ടിന്നും ചേരുമ്പോഴാണ് ഓട് അല്ലേ. നമ്മൾ ഓടെന്ന് പറഞ്ഞില്ലേ, ഓടിൽ അടങ്ങിയിട്ടുള്ള ഏതൊക്കെയാണ്? ചെമ്പും ടിന്നുമാണ്. അത് ചെടിയോടെന്ന് പറയുമ്പോൾ ചെമ്പ് ടിന്ന് ഓട് അല്ലേ. ഈ ടിന്നാണ് പറയുന്നത് ഇവിടെ, ടിൻ. ഈ ടിന്നാണ് ഈ ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ടിന്ന്. ഈ ചെസ്സി എന്ന് പറയുമ്പോൾ സി സിങ്കാണ്, ചെ ചെമ്പാണ്. ചെമ്പെന്ന് വെച്ചാൽ കോപ്പർ. അപ്പോൾ കോപ്പറും ടിന്നും ചേരുമ്പോഴാണ് ഓട് എന്ന് പറയുന്നത്. ഓക്കെ, അത് ജസ്റ്റ് മനസ്സിലാക്കുക. നമ്മുടെ ബ്രാസിൽ അടങ്ങിയിരിക്കുന്നത് സിങ്കും കോപ്പറുമാണ്. അടുത്ത നോക്കുക, 10, പ്രതലബലത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? പ്രതലബലം അനുഭവപ്പെടുന്നത് പ്രതലത്തിന് സമാന്തരമായിട്ടാണ്, ശരിയാണ്. ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു, അത് ശരിയാണ്. അപ്പോൾ നമുക്ക് ഒന്നും രണ്ടും കൂടെ ശരിയാണ്. നമ്മളോട് പറഞ്ഞിട്ടുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്താൻ തന്നെയാണ്.
സോ 1ഉം 2ഉം ശരിയാണ് എന്ന് പറയുന്ന ഓപ്ഷൻ എ നമുക്കിവിടെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. 10ാമത്തെ ഉത്തരം ഓപ്ഷൻ എ. ഓക്കെ, നമ്മൾ 10 ചോദ്യങ്ങൾ നോക്കി 10 എണ്ണത്തിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മുടെ എന്താണ് ഈ പറയുന്ന LPUP final lap എന്ന് പറയുന്ന ഒരു റിവിഷൻ ബാച്ച് ഉണ്ടല്ലോ, അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 9747886626 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു മോക്ക് ടെസ്റ്റായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും നന്നായി പഠിക്കുക. LPUP എക്സാമിന് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. So thank you.